Hi, welcome to Abhis Vision. അധികം സബ്സ്ക്രൈബേഴ്സും ചോദിക്കുന്ന ഒരു ചോദ്യമാണ് battery, അതായത് മൊബൈലിന്റെ battery പെട്ടെന്ന് ഇറങ്ങിപ്പോവുക. രണ്ട് വീഡിയോ കാണുമ്പോഴേക്ക് അല്ലെങ്കിൽ രണ്ട് പ്രാവശ്യം ഏതെങ്കിലും ഒരു സൈറ്റിലേക്ക് കയറുമ്പോഴേക്ക് തന്നെ battery പെട്ടെന്ന് ഡൗൺ ആയി പോവുക. എന്താണ് ഇതിനൊരു പരിഹാരം എന്നുള്ളതാണ്. അതായത് നമ്മുടെ ഏകദേശം ഇപ്പോൾ ലേറ്റസ്റ്റ് ഫോണുകളൊക്കെ ആണെങ്കിൽ ഏകദേശം നമ്മുടെ ഇൻബിൽറ്റ് ആയിട്ട് തന്നെ, അതായത് നമ്മുടെ ഫോണിന്റെ ബാറ്ററിന് ഏകദേശം 5000 mAh ബാറ്ററിയൊക്കെ നമുക്ക് ഉണ്ടാവാറുണ്ട്. പക്ഷേ എങ്കിൽ പോലും നമ്മൾ കുറച്ച് വീഡിയോസ് കാണുന്ന സമയത്ത്, യൂട്യൂബ് വീഡിയോസൊക്കെ പ്രത്യേകിച്ച് കാണുന്ന സമയത്ത് പെട്ടെന്ന് battery കുറഞ്ഞു പോകുന്നുണ്ട്. യൂട്യൂബ് വീഡിയോ കാണുന്ന സമയത്ത് എന്തെല്ലാം സെറ്റിങ്സ് battery കുറയാതിരിക്കാൻ, അതായത് നെറ്റ് കുറയാതിരിക്കാൻ ചെയ്യണം എന്നുള്ള വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്, അതൊന്ന് കണ്ടു നോക്കുക. അപ്പോൾ ഇവിടെ ഞാൻ പറയാൻ പോകുന്നത് നമ്മുടെ സാധാരണക്കാരായ ആളുകൾക്ക് എങ്ങനെയാണ് നമ്മുടെ ഫോണിൽ സെറ്റിങ്സിൽ പോയിട്ട് കുറച്ച് സെറ്റിങ്സ് ഒക്കെ ഒന്ന് സെറ്റാക്കി വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം നമുക്ക് ബാറ്ററിയൊക്കെ ഒന്ന് ഓക്കെ ആക്കാൻ പറ്റും. അതായത് വലിയൊരു മാറ്റമല്ല പറയുന്നത്, എന്നാലും ആദ്യമുള്ളതിനേക്കാളൊക്കെ ഒരു 50% നമുക്ക് കൂട്ടിയെടുക്കാൻ പറ്റും. സാധാരണക്കാർക്കുള്ള ഒരു 7 ടിപ്സാണ്. അതിൽ ആദ്യത്തെ 5 ടിപ്സ് സാധാരണക്കാർക്ക്, പക്ക സാധാരണക്കാർക്കുള്ളതാണ്. പിന്നീട് വരുന്ന 2 ടിപ്സ് അഡ്വാൻസ് മോഡാണ്. അപ്പോൾ അതുകൊണ്ട് അത് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ മാത്രം ചെയ്യുക, അല്ലെങ്കിൽ ആരെ കൊണ്ടെങ്കിലും ഒന്ന് നോക്കിച്ചിട്ട് ചെയ്യുന്നതാണ് നല്ലത്.
മൊബൈൽ ബാറ്ററി മാക്സിമം ലാഭിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യേണ്ട 7 ഓപ്ഷൻസാണ് നമ്മൾ പറയുന്നത്. അതിൽ മെയിനായിട്ട് നമ്മുടെ ഹോം സ്ക്രീനിൽ തന്നെ ഒന്ന് ടോപ്പിൽ നിന്ന് സ്ക്രോൾ ഡൗൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കാണാം ഇവിടെ ബ്രൈറ്റ്നസ്സിൻ്റെ ഓപ്ഷൻ കാണിക്കുന്നുണ്ട് അല്ലേ. ബ്രൈറ്റ്നസ് നമ്മൾ അധിക ഫോണിൽ നമ്മൾ നോക്കിയാൽ കാണുന്നതാണ് മാക്സിമം ബ്രൈറ്റ്നസ്സിലായിരിക്കും നമ്മൾ വെച്ചിരിക്കുന്നത്. ഇതൊക്കെ സാധാരണ ആളുകൾക്ക് അറിയുന്നതാണ്, അറിയാത്ത ആളുകൾ കൃത്യമായിട്ടത് മനസ്സിലാക്കി വെക്കുക. ഇവിടെ ബ്രൈറ്റ്നസ് നമുക്ക് 2 മോഡിൽ നമുക്ക് വെക്കാം. അതായത് ഒന്ന് ഓട്ടോമാറ്റിക് ആയിട്ടുള്ള മോഡലും അതുപോലെ തന്നെ ഒന്ന് നമുക്ക് മാനുവലായിട്ടും, അതായത് നമുക്ക് സ്വന്തം കൈകൊണ്ട് തന്നെ വിരലുകൊണ്ട് നീക്കിയിട്ട് നമുക്ക് മാക്സിമം ബ്രൈറ്റ്നെസ്സിലേക്ക് വെക്കാൻ പറ്റും. ഇവിടെ ഞാനിത് കാണിക്കുന്നുണ്ട്, കൃത്യമായിട്ട് മാക്സിമം ബ്രൈറ്റ്നസ്സിലേക്ക് വെച്ചിട്ടാണ് കാണിക്കുന്നത്. അല്ലെങ്കിൽ അതിൻ്റെ തൊട്ടടുത്തുള്ള ബട്ടൺ ഒന്ന് പ്രസ് ചെയ്താൽ ഓട്ടോമാറ്റിക്കലി അത്, അതായത് നല്ല ഡാർക്കായിട്ടുള്ള കാര്യങ്ങളാണ് കാണിക്കുന്നതെങ്കിൽ അത് ബ്രൈറ്റ്നസ് ഓട്ടോമാറ്റിക്കലി കൂട്ടിത്തരും. പക്ഷേ അത് എപ്പോഴും വർക്ക് ആയിക്കോളണം നിർബന്ധമില്ല. അപ്പം അതുകൊണ്ട് നമുക്ക് ആ ഒരു കാര്യം ഒന്ന് ഓട്ടോമാറ്റിക് ആക്കുന്നതിൽ നല്ലത് നമ്മളൊന്ന് മാനുവലി നമ്മുടെ കണ്ണിൻ്റെ പവറിനനുസരിച്ചൊക്കെ നോക്കിയിട്ട് ചെയ്യുന്നതാണ് നല്ലത്. അപ്പം മാക്സിമം അതുവഴി തന്നെ നമുക്ക് ബ്രൈറ്റ്നസ് കുറച്ചാൽ നമുക്ക് മാക്സിമം battery നമുക്ക് ലാഭിക്കാൻ പറ്റും. ഇനി രണ്ടാമത്തെ ഒരു ഓപ്ഷൻ പറയുന്നത് നമ്മുടെ മൊബൈലിലുള്ള GPS അല്ലെങ്കിൽ ലൊക്കേഷനാണ്. ഈ ലൊക്കേഷൻ എല്ലാ ഫോണിലും ഓണായിരിക്കും. അത് ചില ആപ്പുകളിലേക്ക് മാത്രം ഫോണ് അത് ഓണാക്കിയാൽ മതി. ഇതെല്ലാത്തിലേക്ക് ഓണാക്കുന്ന സമയത്ത് ഉണ്ടാവുന്ന പ്രശ്നം മാക്സിമം battery അതൊന്ന് ലോസ് ആവും എന്നുള്ളതാണ്.
ഇവിടെ നമുക്ക് ലൊക്കേഷൻ നമുക്ക് ഹോം പേജിൽ കിട്ടിയിട്ടില്ലെങ്കിൽ നമുക്ക് സെറ്റിങ്സിൽ പോയിട്ട് GPS എന്ന് അല്ലെങ്കിൽ ലൊക്കേഷൻ എന്ന് ടൈപ്പ് ചെയ്താൽ ഇവിടെ കാണാം. ഇവിടെ ലൊക്കേഷൻ ഓൺ ആണ്. അതൊന്ന് ഓഫാക്കി കഴിഞ്ഞാൽ എല്ലാ ആപ്സും നമ്മുടെ മൊബൈലിൽ നിന്ന് തന്നെ ലൊക്കേഷൻ മൊത്തമായിട്ട് ഓഫായി പോകും. അപ്പോൾ പലരും ചോദിക്കുന്ന ചോദ്യം, ചില ആപ്പുകൾക്കൊക്കെ അത് വേണ്ട ആവശ്യമില്ലേ എന്നുള്ള ആവശ്യമുണ്ട്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്താൽ മതി, ആ ആപ്പുകളിൽ കയറിയിട്ട് വേണ്ട സമയത്ത് മാത്രം ലൊക്കേഷൻ എനേബിൾ ചെയ്യാൻ പറ്റുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്. അതിലേക്കൊന്ന് മാറ്റി കൊടുത്താൽ മതി. എക്സാമ്പിളായിട്ട് ഇവിടെ ഒരു ക്യാമറക്ക് ലൊക്കേഷൻ്റെ ആവശ്യമൊന്നുമില്ല. ഇനി ആവശ്യമുണ്ടെങ്കിൽ തന്നെ നമുക്ക് താഴേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ പെർമിഷൻ്റെ ഓപ്ഷൻ ചോദിക്കുന്നുണ്ട്. ആ പെർമിഷൻ്റെ ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ മൂന്ന് ഓപ്ഷൻ വരുന്നുണ്ട്. അതായത് ഇവിടെ പെർമിഷൻ എടുത്തു കഴിഞ്ഞാൽ allow only while using the app, app ഉപയോഗിക്കുന്ന സമയത്ത് മാത്രം. അതിനുശേഷം ആസ്ക് എവറി ടൈം, എല്ലാ സമയത്തും നമ്മളോടത് ചോദിക്കും അത് ഓൺ ആക്കണോ എന്നുള്ളത്. അല്ലെങ്കിൽ നെവർ, വേണ്ട എന്നുള്ളത് നെവറാണ് കൊടുക്കുന്നത് നല്ലത്. തീരെ നമുക്ക് battery നല്ലപോലെ ലാഭിക്കാൻ പറ്റും. പക്ഷേ ചില ആപ്പുകൾക്ക് അത് ആവശ്യമുള്ളത് കൊണ്ട് only while using the app, ഉപയോഗിക്കുന്ന സമയത്ത് മാത്രം മതി എന്നുള്ള രീതിയിലേക്ക് സെറ്റ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ നമുക്ക് അതുവഴി നമുക്ക് കൂടുതൽ battery ലാഭിക്കാൻ സാധിക്കും. അത് നിങ്ങളുടെ ഇഷ്ടം പോലെ നോക്കിയിട്ട് ചെയ്താൽ മതി. ഇനി അടുത്തായിട്ട് നമുക്കിവിടെ സെറ്റിങ്സിൽ ഒരു ഡാർക്ക് മോഡ് എന്നൊന്ന് ടൈപ്പ് ചെയ്യാം, അല്ലെങ്കിൽ ഡാർക്ക് തീം എന്നൊന്ന് ടൈപ്പ് ചെയ്താൽ മതി. അവിടെ നമ്മൾ ടൈപ്പ് ചെയ്യുന്ന സമയത്ത് ഇവിടെ ഡാർക്ക് മോഡ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണിക്കുന്നുണ്ട്. അതൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് രണ്ട് രീതിയിൽ നമുക്ക് കാണാം. ലൈറ്റ് മോഡുണ്ട്, ഡാർക്ക് മോഡുണ്ട്. ഈ ലൈറ്റ് മോഡിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നല്ല ലൈറ്റായിട്ടാണ് നമുക്കിവിടെ കാണുന്നത്. പക്ഷേ അത് കണ്ണിന് വളരെ കംപ്ലൈൻറ്റുമാണ്. അതുപോലെ തന്നെ നല്ലപോലെ battery ഡ്രെയിൻ ആവുകയും ചെയ്യും, battery നല്ലപോലെ കുറയുകയും ചെയ്യും. ഇവിടെ നമുക്ക് താഴെ അത് ഓട്ടോ ആക്കാനുള്ള ബ്രൈറ്റ്നസ് ഓട്ടോ ആക്കാനുള്ള ഓപ്ഷനൊക്കെ ഇവിടെയും കാണിക്കുന്നുണ്ട്. പക്ഷേ കഴിയുന്നത് നല്ലത് ഡാർക്ക് തീം മോഡിലേക്ക് ആക്കുന്നതാണ്. ഇവിടെയും അതിൻ്റെ ബ്രൈറ്റ്നസ് കുറയ്ക്കാനും കൂട്ടാനൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങളുടെ കണ്ണിന് വളരെ ഒരു കൂളിംഗ് എഫക്റ്റ്, നമ്മൾ കൂളിംഗ് ഗ്ലാസ് ഒക്കെ വെക്കുന്ന പോലുള്ള നല്ലൊരു എഫക്റ്റ്, നമ്മൾ വെയിലത്ത് പോകുന്ന സമയത്ത് കൂളിംഗ് ഗ്ലാസ് ഒക്കെ വെക്കുക, അതുപോലെ നമ്മുടെ കണ്ണിന് നല്ലൊരു കൂളിംഗ് എഫക്റ്റ് കിട്ടും. ഇവിടെ താഴെ ഓട്ടോ ബ്രൈറ്റ്നസ് എന്നുള്ളത് വേണമെങ്കിൽ ഓൺ ചെയ്തിടാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് മാനുവലി തന്നെ നിങ്ങൾക്ക് എത്ര ബ്രൈറ്റ്നസ് വേണോ അതിനനുസരിച്ച് ഒന്ന് കുറച്ച് വെച്ചാൽ അത്രത്തോളം battery നമുക്ക് ഇതുവഴിയും ലാഭിക്കാൻ പറ്റും. ഇവിടെ നമുക്ക് ഓട്ടോ ബ്രൈറ്റ്നസ് വെക്കാം, അല്ലെങ്കിൽ ബ്രൈറ്റ്നസ് കൂട്ടി വെക്കാം. ഇത് കണ്ണിന് നല്ലൊരു കുളിർമ കിട്ടും. നിങ്ങൾക്ക് ആ ഒരു മോഡിലേക്കൊന്ന് നിങ്ങളുടെ ഫോണിൽ ഇപ്പം ബ്രൈറ്റ്നസ് ഉള്ളതിലാണെങ്കിൽ ലൈറ്റ് മോഡിലാണ് ഡാർക്കിലേക്ക് ആക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഞാൻ പറയുന്നത് എത്ര ശരിയാണ് എന്നുള്ളത്. ഇനി അത് കഴിഞ്ഞാൽ അതിൻ്റെ താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് I comfort എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. അതെല്ലാവരും ശ്രദ്ധിക്കേണ്ടതാണ്. അതൊന്ന് ഓണാക്കി വെക്കണം. അവിടെ മുകളിൽ I comfort of ആണെങ്കിൽ ഒന്ന് ഓണാക്കി വെക്കുക. നിങ്ങളുടെ കണ്ണിന് വളരെയധികം ഒരു ഈസിനെസ് നമുക്ക് കിട്ടും. വളരെയധികം ഒരു കൂളിംഗ് എഫക്റ്റാണ് നമുക്ക് അതുവഴി കിട്ടുന്നത്. അതുകൊണ്ട് I comfort ഒന്ന് ഓണാക്കി വെക്കുക. ഇവിടെ ലോ ഹൈ എന്നുള്ളൊരു ഓപ്ഷൻ കാണിക്കുന്നുണ്ട്. അത് നിങ്ങൾ അതിനനുസരിച്ച് നോക്കിയിട്ട് ലോ അല്ലെങ്കിൽ ഹൈ ലെവലിലേക്ക് ഏകദേശം ഒരു മീഡിയത്തിലേക്കൊക്കെ നോക്കിയിട്ട് അതും കൂടി ഒന്ന് സെറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അതുവഴി നമുക്ക് നല്ലപോലെ battery ലാഭിക്കാൻ പറ്റും. അറ്റ് the same time, അതായത് അതുപോലെ തന്നെ അതേ സമയത്ത് തന്നെ നമുക്ക് കണ്ണിന് നല്ല കുളിർമ കിട്ടും, കണ്ണ് അധികം കംപ്ലൈൻ്റ് ആവില്ല. അധികം നമ്മൾ ഫോണിൽ തന്നെയല്ലേ. പിന്നെ അതിന് ശേഷം താഴെ കാണുന്ന ഒരു കളർ മോഡുണ്ട്, ബ്ലാക്ക് ആൻഡ് വൈറ്റ് മോഡുണ്ട്. ഇതൊന്നും അധികം ആളുകൾ പറഞ്ഞു തരാത്തൊരു ഓപ്ഷൻസാണ്. ഇവിടെ കളർ മോഡിലൊക്കെ ആക്കി കഴിഞ്ഞാൽ നമുക്ക് കളർ നല്ല രീതിയിൽ നമുക്ക് കാണാൻ പറ്റും. പക്ഷേ പ്രശ്നം എന്താ വെച്ചാൽ നമ്മൾ ഏജുള്ള ആളുകളൊക്കെ ആണെങ്കിൽ തന്നെ നമുക്ക് ബ്ലാക്ക് ആൻഡ് വൈറ്റ് മോഡിലേക്ക് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഈ കളറുകളുടെയൊക്കെ വല്ലാതെ ഡാർക്ക് കളറൊക്കെ കാണുന്ന സമയത്ത് ഉണ്ടാവുന്ന ആ ഒരു കണ്ണിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഒന്ന് ഒഴിവാക്കാനും പറ്റും. ഇനി അടുത്തത് നമുക്ക് നോക്കേണ്ടത് ആപ്സ് എന്ന് പറഞ്ഞിരിക്കുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്. സെറ്റിങ്സിൽ പോയിട്ട് ആപ്സ് ഒന്ന് കൊടുത്തു കഴിഞ്ഞാൽ, ആപ്സ് എന്ന് പറഞ്ഞിരിക്കുന്ന ഓപ്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ കുറേ ആപ്സ് നമ്മളിവിടെ വേണ്ടതും വേണ്ടാത്തമായിട്ട് ഇഷ്ടം പോലെ നമ്മൾ ഇൻസ്റ്റാൾ ചെയ്ത് വെച്ചിട്ടുണ്ട് അല്ലേ. ആ സമയത്തൊരു ആവശ്യം ഉണ്ടാവും, പക്ഷേ പിന്നീട് നമ്മളത് അൺഇൻസ്റ്റാൾ ചെയ്യാതെയും വെച്ചിട്ടുണ്ടാവും. ഇതൊക്കെ എങ്ങനെയാണ് അൺഇൻസ്റ്റാൾ ചെയ്യേണ്ടത്, കറക്റ്റായിട്ട് എങ്ങനെയാണ് അൺഇൻസ്റ്റാൾ ചെയ്യേണ്ടതെന്നൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ആപ്സുകൾ നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ വിചാരിക്കും അയ്യോ ഇപ്പോൾ ഞാൻ ഡിലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇനിയിപ്പോൾ ഞാനത് പിന്നെയും ഇൻസ്റ്റാൾ ചെയ്യണ്ടേ. അപ്പം അങ്ങനെ വരുന്ന സമയത്ത് ഈ ഒരു ആപ്പുകൾ വളരെയധികം ബാക്ക്ഗ്രൗണ്ടിൽ എന്ത് ഉപയോഗിക്കുന്നുണ്ട്, നമ്മളെ ബാറ്ററി ഡൗൺ ആക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത്, ഇവിടെ ഏറ്റവും ലാസ്റ്റിലൊരു ഓപ്ഷൻ ഉണ്ട്, pause app activity if unused. നമ്മൾ ഉപയോഗിക്കാത്ത സമയത്ത് ഇതിൻ്റെ ആക്ടിവിറ്റി വേണ്ട എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് എന്താണ്, ഇത് ഉപയോഗിക്കാത്ത സമയത്ത് അവിടെ പോസായി നിന്നോളും. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ ബാക്ക്ഗ്രൗണ്ടിലുള്ള ബാറ്ററി അല്ലെങ്കിൽ നെറ്റോ ഒന്നും അത് ഉപയോഗിക്കില്ല. അപ്പോൾ അതൊന്ന് പോസ് ചെയ്തിട്ടേക്കാം. അൺഇൻസ്റ്റാൾ ചെയ്യാൻ അത്രയും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ മാക്സിമം നല്ലത് അൺഇൻസ്റ്റാൾ ചെയ്യുന്നത് തന്നെയാണ്, ഉപയോഗിക്കാത്ത ആപ്പുകളൊക്കെ ആണെങ്കിൽ. ഞാൻ കാണിച്ചു തരാം. മറ്റൊരു ആപ്ലിക്കേഷൻ കൂടി ഞാൻ എടുക്കുകയാണ്. അതിൽ നമുക്ക് ആ ഒരു ഓപ്ഷൻ ഒന്ന് താഴേക്ക്, ഏറ്റവും താഴെയാണ് അധികവും വരുന്നത്. ഇവിടെ നിന്ന് നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ പോസ് ചെയ്യാനുള്ള ഓപ്ഷൻ കാണിക്കുന്നുണ്ട്. അവിടെ നിന്ന് pause app activity if unused, ഉപയോഗിക്കാത്ത സമയത്തൊന്നും അതിൽ നിന്നുള്ള ഒരു ബാറ്ററി അല്ലെങ്കിൽ നെറ്റോ കാര്യങ്ങളൊന്നും കുറയില്ല. കൃത്യമായിട്ട് മനസ്സിലാവുന്നില്ലേ? ഇനി അടുത്ത ഒരു ഓപ്ഷൻ എന്ന് പറയുന്നത് അതേപോലെ തന്നെ സെറ്റിങ്സിലൊന്ന് പോയിട്ട് ഈ കാര്യങ്ങളൊന്ന് ചെയ്യുന്ന സമയത്ത് നല്ലപോലെ അറിയുന്ന ആളുകൾ മാത്രം ഇത് ചെയ്യുന്നതാണ് നല്ലത്. അല്ലെങ്കിൽ നിങ്ങൾക്ക് ആരുടെയെങ്കിലും ഒരു സപ്പോർട്ട് മേടിക്കുന്നത് നല്ലതാണ്. ഡെവലപ്പർ ഓപ്ഷൻ, ഇതിൻ്റെ വീഡിയോ ഞാൻ ഫുൾ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ ഞാൻ ഇതിൻ്റെ എൻ്റെ ചാനലിൽ തന്നെ ഇട്ടിട്ടുണ്ട്. അതൊന്ന് നിങ്ങളൊന്ന് കേട്ട് നോക്കിയതിന് ശേഷം മാത്രം അത് ചെയ്യുക. ഡെവലപ്പർ ഓപ്ഷൻ എന്നൊന്ന് ടൈപ്പ് ചെയ്യുക. അത് ഡെവലപ്പർ ഓപ്ഷൻ എന്ന് ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാവരും ഫോണിലും അത് വരില്ല. വരാത്തതിനുള്ള കാരണമൊക്കെ ഞാൻ ആ വീഡിയോയിൽ പറയുന്നുണ്ട്. അതെങ്ങനെയാണ് എനേബിൾ ചെയ്യേണ്ടതെന്നും അതിൻ്റെ കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് പറയുന്നുണ്ട്. അപ്പം ആ ഡെവലപ്പർ ഓപ്ഷനിലും നമുക്ക് ഇതുപോലെ നല്ലപോലെ ബാറ്ററി അതുപോലെ നെറ്റ് ലാഭിക്കാനുള്ള ഓപ്ഷൻസ് ഇതിലുണ്ട്. പക്ഷെ വളരെ ശ്രദ്ധിച്ചിട്ട് വേണം നമ്മൾ ഇത് ഇതേപോലെ സ്ക്രോൾ ഡൗൺ ചെയ്യണമെങ്കിലൊക്കെ ഒന്ന് വിരൽ തട്ടിയിട്ട് ഏതെങ്കിലും ഒന്ന് എനേബിളോ ഡിസേബിളോ ആയിപ്പോയി കഴിഞ്ഞാൽ നമ്മുടെ ഫോൺ വളരെയധികം പ്രശ്നങ്ങളുണ്ടാക്കും. പിന്നീട് എന്നെ പറഞ്ഞിട്ടൊരു കാര്യമില്ല. ഓക്കെ, അതുകൊണ്ട് ഒന്ന് കൃത്യമായിട്ടത് കാണുക. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണും, നല്ലത് മനസ്സിലാവുള്ളൂ. ഇവിടെ നമുക്ക് വിൻഡോ ആനിമേഷൻ എന്ന് പറഞ്ഞിരിക്കുന്ന ഒരു ഓപ്ഷൻ കാണിക്കുന്നുണ്ട്. ഇവിടെ നമുക്ക് ആനിമേഷൻ നമുക്ക് ഓഫ് ചെയ്തിട്ട് കഴിഞ്ഞാൽ മാക്സിമം നമുക്ക് ലാഭിക്കാൻ പറ്റും. പക്ഷേ ശ്രദ്ധിക്കേണ്ടത് ഒരിക്കലും അങ്ങനെ ഓഫ് ചെയ്തിടാത്തതാണ് നല്ലത്. കാരണം ഓഫ് ചെയ്തിട്ട് കഴിഞ്ഞാൽ നമ്മുടെ ഇവിടെ ഈ ആനിമേഷൻ എന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ ഫോണിൽ വരുന്ന ഈ സ്ലൈഡ് ചെയ്യുന്ന സമയത്ത്, അതുപോലെ തന്നെ ഗെയിംസ് ഇങ്ങനത്തെ കാര്യങ്ങളിലൊക്കെ തന്നെ വീഡിയോസ് അല്ലെങ്കിൽ ഫോട്ടോസ് ഇങ്ങനത്തെ ആനിമേഷൻ നല്ലപോലെ വേണം.
അപ്പോൾ തീരെ നമ്മൾ ഓഫ് ചെയ്തിട്ട് കഴിഞ്ഞാലും അത് നമുക്ക് ഒരു പേജിൽ നിന്ന് അടുത്ത പേജിലേക്ക് പോകുന്ന സമയത്ത് വളരെ സ്ലൈഡ് ചെയ്ത് അങ്ങോട്ടൊക്കെ മാറ്റുന്ന സമയത്തൊക്കെ വളരെ ബുദ്ധിമുട്ട് വരും. അപ്പോൾ അതുകൊണ്ട് നിങ്ങളുടെ ഫോൺ അത്രയും ബാറ്ററി ഡ്രെയിൻ ആവുന്നുണ്ട് അല്ലെങ്കിൽ അത്രയും സ്ലോ ആവുന്നുണ്ട്, അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ മാത്രം നമ്മൾ ഇതൊന്ന് ഇവിടെ കാണിച്ചിരിക്കുന്ന പോയിൻറ്റ്സ് കാണിക്കുന്നില്ലേ, അതായത് 0.5, 1.5 അങ്ങനത്തെ ഓപ്ഷൻസ് കാണിക്കുന്നുണ്ടല്ലോ, അതിലേക്കൊന്ന് മാറ്റിയിട്ട് ചെയ്യുന്നതാണെന്നല്ല, നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നോക്കിയിട്ട് ചെയ്തോളൂ. അത് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും, നമ്മൾ ഒരു പേജിൽ നിന്ന് മറ്റേ പേജിലേക്ക് നമ്മളൊന്ന് സ്വൈപ്പ് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ സ്പീഡിലൊക്കെ വ്യത്യാസം വരുന്നത് ശരിക്കും മനസ്സിലാക്കാൻ സാധിക്കും. പക്ഷേ ആനിമേഷൻ ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ നല്ലപോലെ ബാറ്ററി ലാഭിക്കാൻ പറ്റുന്നുള്ള കാര്യം ശരിയാണ്. പക്ഷേ അത് ഈ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾക്ക് വളരെയധികം ബുദ്ധിമുട്ടും വരുത്തും, അതായത് ഒരു പേജിൽ നിന്ന് അടുത്ത പേജിലേക്ക് പോകാനൊക്കെ. അപ്പോൾ അതുകൊണ്ട് ഇത് ഡെവലപ്പർ ഓപ്ഷനാണ്. ഈ ഡെവലപ്പർ ഓപ്ഷനിൽ അടുത്ത ഒരു സെറ്റിങ്സ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ്. അതുവഴി നമുക്ക് മാക്സിമം നെറ്റ് അതുപോലെ തന്നെ ബാറ്ററി ലാഭിക്കാൻ പറ്റും. ഇതിൻ്റെ ഒരു വീഡിയോ ഞാൻ മുന്നേ ചെയ്തിട്ടുണ്ട്, ഞാനതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടിട്ടുണ്ട്, ആ ലിങ്ക് കൂടി നിങ്ങൾ കാണുക. അതുപോലെ തന്നെ യൂട്യൂബ് വഴി മാക്സിമം യൂട്യൂബിൽ വീഡിയോ കാണുന്ന സമയത്ത് എങ്ങനെയാണ് നെറ്റും ബാറ്ററി ലാഭിക്കുന്നത് അതും ഞാൻ ലിങ്ക് ഇടുന്നുണ്ട്, അതും നിങ്ങളൊന്ന് കാണുക. ഇവിടെ നമുക്ക് വേണ്ട ഓപ്ഷൻ വൈഫൈ സ്കാൻ ത്രോട്ടിലിംഗ് എന്ന് പറഞ്ഞ ഓപ്ഷനാണ്. ഈ ഓപ്ഷൻ ഒന്ന് എനേബിൾ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ തന്നെ പറയുന്നുണ്ട് മാക്സിമം നമുക്ക് ഇത് ഓൺ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ മാക്സിമം ബാറ്ററി ഡ്രെയിൻ ആവുന്നതും അതുപോലെ തന്നെ നെറ്റ് ലാഭിക്കാൻ പറ്റുന്ന കൃത്യമായിട്ട് ഇവിടെ പറയുന്നുണ്ട്. അപ്പോൾ അതും കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ബാറ്ററി 100% അല്ലെങ്കിൽ പോലും നമുക്കൊരു 50% നമുക്ക് ബാറ്ററിയും അതേപോലെ തന്നെ നിങ്ങൾക്ക് നെറ്റും വളരെയധികം ലാഭിക്കാൻ വേണ്ടി സാധിക്കും. തംബ്നെയിലിൽ ഞാൻ പറഞ്ഞതുപോലെ ബാറ്ററി മാത്രമല്ല, അതിൻ്റെ കൂടെ നമുക്ക് നെറ്റ് കൂടി ഈ ഒരു ഓപ്ഷൻ മാറ്റുന്ന വഴി, എനേബിൾ ചെയ്യുന്ന വഴി ക്ലിയർ ചെയ്തെടുക്കാൻ പറ്റും.
വീഡിയോ നല്ലതുപോലെ 2-3 പ്രാവശ്യം കണ്ടതിന് ശേഷം നിങ്ങൾ ഈ പറഞ്ഞിരിക്കുന്ന സെറ്റിങ്സ് എല്ലാം ഒന്ന് എനേബിളോ ഡിസേബിളോ എന്തൊക്കെയാണോ ഞാൻ പറഞ്ഞത് അതുപോലെയൊക്കെ ഒന്ന് ചെയ്യാം. എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് ഇത് സാധാരണക്കാർക്കുള്ളതാണ്, അതുകൊണ്ട് ഇതെല്ലാം എല്ലാവർക്കും അറിയുന്നതല്ലേ എന്നൊന്നും പറഞ്ഞിട്ട് ആരും കമൻ്റ് ഇടാൻ വരണ്ട. കാരണം വളരെ സാധാരണക്കാരായ ആൾക്കാരാണ് നമ്മുടെ ചാനൽ അധികവും കാണുന്നത്. അവർക്ക് ചിലപ്പോൾ ഈ ഓപ്ഷൻസ് ഒന്നും അറിഞ്ഞോളണമെന്നില്ല. പിന്നെ അഡ്വാൻസ് മോഡിലേക്ക് വരുന്ന സമയത്ത് ലാസ്റ്റിലേക്ക് വരുന്ന 2-3 ഓപ്ഷൻസ് ഉണ്ട്. അത് അഡ്വാൻസ് മോഡിലാണ്. അത് നിങ്ങൾ ചെയ്യുന്ന സമയത്ത് വളരെ ശ്രദ്ധിച്ചിട്ട് വേണം ചെയ്യാൻ. പ്രത്യേകിച്ച് ആനിമേഷൻ മോഡൊക്കെ ചെയ്യുന്ന സമയത്ത് ഞാൻ പറഞ്ഞു, അതെല്ലാം നമ്മൾ ഓൾറെഡി ഇൻബിൽറ്റ് ആയിട്ട് തന്നെ വരുന്ന കാര്യങ്ങളാണ്. അത് നമ്മൾ എന്തെങ്കിലും മാറ്റങ്ങൾ വരുന്ന സമയത്ത്, അതായത് അതൊക്കെ ഒഴിവാക്കി കഴിഞ്ഞാൽ, ആനിമേഷൻ വേണ്ടെന്നൊക്കെ ആയി കഴിഞ്ഞാൽ നമുക്ക് സ്ക്രീനൊക്കെ നമ്മളൊന്ന് സ്വൈപ്പ് ചെയ്യുന്ന സമയത്ത് വളരെ സ്ലോയിലേക്കേ നമുക്ക് വരുള്ളൂ. പക്ഷെ നമുക്ക് ബാറ്ററി ചാർജുകളൊക്കെ നമുക്ക് കുറയ്ക്കാൻ പറ്റും. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളിലൊക്കെ ഒന്ന് ശ്രദ്ധിച്ചിട്ട് വേണം ചെയ്യണമെന്നുണ്ടെങ്കിൽ. അപ്പോൾ വീഡിയോ കണ്ടതിന് ശേഷം എന്തെങ്കിലും ഡൗട്ട്സുകളോ കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. പിന്നെ എല്ലാ ഫ്രണ്ട്സിനും അതെപ്പോഴും പറയുന്നതാണ്, വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ എല്ലാ ഫ്രണ്ട്സിനും ഷെയർ ചെയ്യാൻ മറക്കരുത്. ഇനിയും ഇതുപോലുള്ള നല്ല നല്ല ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസുമായി വരുന്നവരെ it's me Abhilash Raghav signing out.